അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇതാണ് നമ്മുടെ സലു കിച്ചണാ. നമ്മുടെ ചാനലിന്റെ പേര്
ആ, സലു കിഷൻ വളപുരം.
സലു കിച്ചൻ വളപുരം. ഇന്നിവിടെ വി ക്രിയേറ്റേഴ്സിന്റെ മീറ്റപ്പിന് വന്നപ്പോഴാണ് ഇവരെ കണ്ടത്. വലിയ സന്തോഷം.
ഉം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൈറലായ ഒരു ലേഡിയാണ്. ആദ്യമായിട്ട് നിങ്ങൾ വൈറലാവുന്ന വീഡിയോ ഏതാണ്?
അത് ഞാൻ വെല്ലുമിയുള്ള വീഡിയോ ആണ്.
ചെടി നടുന്ന വീഡിയോ അല്ലേ?
ആ, സ്ത്രീയാന്ന് പറയണ്ട, സലു കിഷൻ വളപുരം ഒരു സെലിബ്രിറ്റി അതാണ്.
ആ ഓക്കെ. സലു കിച്ചൻ വളപുരം ഒരു സെലിബ്രിറ്റി കേട്ടോ. വലിയ സെലിബ്രിറ്റി ആണ്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ വീഡിയോസ് എടുക്കുന്നത്, ഫോട്ടോസ് എടുക്കുന്നത്, സെൽഫി എടുക്കുന്നത്. ഒരുപാട് ഉയരങ്ങളെത്തട്ടല്ലേ? ഇനി എന്താണ് ആഗ്രഹം ജീവിതത്തിൽ?
നമ്മളൊന്നും ചെയ്തില്ല ആദ്യം.
അതല്ല, ഇതാണ് ഫൈനൽ.
ആ, ആഗ്രഹങ്ങളൊക്കെ പലതുണ്ട്, പക്ഷെ അത് അള്ള സഹായിച്ചട്ടെ.
പറയുങ്ങളെ ഉമ്രക്ക് വേണം പറഞ്ഞു, പിന്നെന്താ?
ഇൻഷാ. ആ, അതൊക്കെ ഇപ്പം നമുക്ക് പഠിച്ചവർ നമ്മളെ പഠിച്ചവരുടെ അടുത്ത് കിടക്കുന്ന കാര്യമാണ്. നമ്മളെ മോഹങ്ങളും നമുക്ക് ഇനി ഒരു മക്കി മദീനി കാണാനൊരാഗ്രഹമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ.
എന്നാലും പറഞ്ഞോളൂ പറഞ്ഞോളൂ, അങ്ങോട്ടൊക്കെ പറ. മക്ക മതി, അത്ര
പിന്നെ വലിയ വലിയ നിലക്ക് നിങ്ങൾ അതുപോലെ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ.
വേറെ ഒരു മോഹമില്ല.
നല്ല മനസ്സാണ്. അപ്പോൾ ഇവരെ പോലെ നമ്മൾ ഉയരങ്ങളിൽ എത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന നല്ല മനസ്സാണ്.
ആ, എല്ലാവരും ഉയരങ്ങൾ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, എല്ലാ യൂട്യൂബേഴ്സും ഒറ്റക്കെട്ടായിട്ട് പിന്നെ വിജയിപ്പിക്കണം. പഠിച്ചോ നമ്മളെ ഉയരങ്ങൾക്ക് എത്തണം. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇവിടെ വരുന്നതും. എത്രയോ ദൂരത്തു നിന്നാണ് നിങ്ങളൊക്കെ വന്നിരിക്കണത്.
ശരിയാണ്.
ഞാൻ സെലു കിഷൻ വളപുരത്തിൻ്റെ നാട്ടിൽ തന്നെയാണ്.
ഇവിടെ ആ.
അപ്പോൾ ഇത്രയും നമ്മൾ ഈ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ എത്തിപ്പെടുന്നു പോലും നമുക്ക് അറിയില്ലായിരുന്നു. അത്രയും വളരെ വളരെ സന്തോഷം. ഇതിന് ഞാനൊരു വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എല്ലാവരും അറിയുന്ന ഒരാളായി മാറിയത് പടച്ചോൻ്റെ ഒരു കഴിവായിരിക്കും. പിന്നെ എല്ലാവരും സപ്പോർട്ടും അനുഗ്രഹവും സ്നേഹവും എല്ലാ എല്ലാവരും നിങ്ങളെ കൂടെ ഞങ്ങളെ കൂടെ ഉണ്ടാവണം.
ഈ സപ്പോർട്ട് എന്നും ഉണ്ടാവും, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും കേട്ടോ.
എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാ യൂട്യൂബേഴ്സും നമ്മളെ കൂടെ എല്ലാവർക്കും നല്ലതേ വരണു. എഡിറ്ററായിട്ട് വെച്ചതൊന്നുമല്ല കേട്ടോ, നമ്മളൊരു ഒരു കുഞ്ഞാങ്ങളെ പോലെ വന്നതാണ്. നമ്മൾ നിങ്ങളൊക്കെ വന്ന പോലെ തന്നെ അവനും ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് വന്നതാണ്. അപ്പോൾ അത് നമ്മളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു ഷമീർ ഷാനും.
ആ പുലാമന്തോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വീട് അല്ലേ?
അപ്പോൾ ഷമീർ ഷാനും നമ്മളെ ഇത് ഇതുവരെ യൂട്യൂബ് ചാനലിൻ്റെ സകല കാര്യങ്ങളും ഷമീർ ഷാ.
നടക്കാനുള്ള ദൂരമുള്ളൂ, നടക്കാൻ നടത്തുള്ളൂ.
ഇതാ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ചത്.
അപ്പൊ
ഞാനിപ്പോൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാണ്. ഇവരെല്ലാവരും നമ്മളിപ്പോൾ കട്ട സപ്പോർട്ടാണ്. നമ്മളെ ഇവര് നമ്മളാകെ വിചാരിച്ചിരിക്കണത് എന്താ വെച്ചാൽ നമുക്ക് വരെ ചാടുണ്ടാവുമോ, ഡിമാൻഡ് ഉണ്ടാവുമോ. ഇപ്പം അവർക്കിന്നെ മനസ്സിലാവുന്നു. പക്ഷെ അങ്ങനെ ഒരു പച്ചപ്പാവം സെലു കിഷൻ വളപുരത്തിനെ
ഞാൻ സലുവിന്റെ വീഡിയോ കാണുമ്പോൾ ആദ്യം കരുതുന്നവര് വലിയ ജാടയാണെന്ന്. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ മനസ്സിലായി പാവാണ് അല്ലേ? അതുമല്ല, ഭർത്താവിനൊക്കെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്.
കയ്യിലാണ്
അങ്ങനെയാണല്ലേ?
ഭർത്താവെ സ്നേഹിച്ചതായി സ്നേഹിച്ചാൽ മതി ഇപ്പത്തെ ഭാര്യമാര്.
ആണല്ലേ?
പക്ഷെ അങ്ങനൊക്കെ ഞാനിപ്പോ എന്റെ സന്ദർഭം അങ്ങനെ ആയി പോയി.
നിങ്ങൾ വൈറലായപ്പോ നിങ്ങൾക്ക് ഒരുപാട് പ്രപ്പോസലൊക്കെ വരുന്നില്ലേ?
സ്നേഹം
അപ്പോ
അങ്ങനെ
എന്തിനാ?
സത്യമായിട്ടും നിങ്ങളെ പി എമ്മിൽ വന്നിട്ട് എത്ര ആളിപ്പോ പ്രപ്പോസ് ചെയ്തു?
ഏയ്, അങ്ങനൊന്നുമില്ല, അത്
സത്യം പറയണം.
അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അത് ഇല്ലാത്ത കാര്യം എന്തിനാ നമ്മൾ വെറുതെ വെളിപ്പെടുത്തുന്നത്?
സത്യമായിട്ടില്ല,
അങ്ങനെ പ്രൊപ്പോസ് ചെയ്യണം, അതൊക്കെ ഓരോ തമാശക്ക് ഓരോന്ന് കുശലം പറയാന്ന് മാത്രം.
അത്രേ ഉള്ളൂ അല്ലേ?
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ഉണ്ടായിട്ടില്ല. ഒരു വിവാഹം ഉണ്ടായിക്കൊണ്ട് ജീവിതം ഉണ്ടായിക്കൊണ്ട് മറ്റൊരു ചെയ്യില്ലല്ലോ, അത് തെറ്റല്ലേ?
ശരിയല്ല. ആ തീർച്ചയായിട്ടും
അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ ചോദിക്കുമ്പോൾ.
അത് തെറ്റാണ് ഇപ്പോഴത്തെ തലമുറ. ജുനൈസ നിന്നോട് അറിയുന്നിട്ടാ, വേറെ ലൈനൊന്നും വേണ്ട. അപ്പോൾ വലിയ സന്തോഷം കേട്ടാ, നിങ്ങളോട് വെച്ച് കാണാൻ ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ടില്ല വലിയ സന്തോഷം. പിന്നെ നിങ്ങളെ ഈ നിലയിലെത്തിച്ച ബുള്ളറ്റ് മാൻ എന്ന് പറയുന്നത് ശരിയാ, വൈറലാക്കിയത് ആ
ഉം, ഉം. വൈറലായതിൻ്റെ ശേഷം ആരോ വിളിച്ചു പറഞ്ഞു വന്നതാണ്, അല്ലാതെ നേരിട്ട് അവർ വന്നതല്ല.
അങ്ങനെയാണ്. ആ ഓക്കെ.
അപ്പൊ നമ്മളൊരു ഒരു നമ്മളറിയപ്പെടുന്ന ഒരാളാണ്. പിന്നെ അത് വന്നിട്ട് പിന്നെ ഒന്നും കൂടെ വൈറലായി.